മഴക്കാലത്തിന് മുൻപുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ ചാലക്കുടി നഗരസഭയിൽ ആരംഭിച്ചു. പ്രധാന തോടുകളുടെ ശുചീകരണം യന്ത്രങ്ങൾ ഉപയോഗിച്ചുള്ള പ്രവർത്തികളും ടൗണിലെ പ്രധാന കാനകളുടെ ശുചീകരണം താൽക്കാലിക തൊഴിലാളികളെ വെച്ചുമാണ് നടത്തുന്നത്. വിദ്യാലയങ്ങളിലെ ശുചീകരണ പ്രവർത്തികൾ 20-ാം തീയതിക്ക് ശേഷം ആരംഭിക്കും. മഴക്കാലത്തിന് മുൻപ് തോടുകളും കാനകളും വൃത്തിയാക്കാനുള്ള 20 ലക്ഷം രൂപയുടെ പദ്ധതിക്ക് ചാലക്കുടി നഗരസഭ അംഗീകാരം ലഭ്യമാക്കിയെങ്കിലും സാങ്കേതിക തടസ്സം മൂലം പ്രവൃത്തികൾ ആരംഭിക്കാൻ കഴിയാത്തതിനെ തുടർന്ന് നഗരസഭാ ചെയർമാന്റെ മുൻകൂർ അനുമതിയോടെ ആരോഗ്യ വിഭാഗം നേരിട്ട് ശുചീകരണ പ്രവൃത്തികൾ ആരംഭിച്ചു. പ്രധാന തോടുകളുടെ ശുചീകരണം യന്ത്രങ്ങൾ ഉപയോഗിച്ചുള്ള പ്രവൃത്തികളും ടൗണിലെ പ്രധാന കാനകളുടെ ശുചീകരണം താൽക്കാലിക തൊഴിലാളികളെ വെച്ചുമാണ് നടത്തുന്നത്. മഴക്കാലത്ത് ആദ്യം വീടുകളിൽ വെള്ളം കയറുന്ന കുട്ടാടം പാടം, ആര്യങ്കാല എന്നിവിടങ്ങളിലെ തോടുകളുടെ ശുചീകരണം ഹിറ്റാച്ചി ഉപയോഗിച്ച് പൂർത്തിയായി വരുന്നു. പ്രധാന തോടായ പറയൻ തോടിന്റെ ശുചീകരണം ജങ്കാർ ഉൾപ്പെടെയുള്ള യന്ത്രസഹായത്തോടെ അടുത്ത ദിവസം ആരംഭിക്കും. വാർഡുകളിലെ പുല്ലുവെട്ടുന്ന പ്രവർത്തികൾ കരാർ അടിസ്ഥാനത്തിൽ നടത്തുന്നതിനുള്ള നടപടികളും വിദ്യാലയങ്ങളിലെ ശുചീകരണ പ്രവർത്തികൾ 20-ാം തീയതിക്ക് ശേഷവും ആരംഭിക്കും. MEDIA TIME, Chalakudy.